മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ പിന്തുടരുന്ന റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം സീസൺ 7 75 എപ്പിസോഡുകൾ പിന്നിട്ട് ഗ്രാൻഡ് ഫിനാലെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഘട്ടത്തിലും ഷോയുടെ നിലവാരത്തെയും മത്സരാർത്ഥികളുടെ പ്രകടനത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ആരാധകന്റെ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. മണ്ടന്മാരും തറ കണ്ടന്റും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ സീസൺ മുൻ സീസണുകളിലെ നിലവാരം പുലർത്തുന്നതിൽ പരാജയപ്പെട്ടു എന്ന ശക്തമായ വിമർശനമാണ് കുറിപ്പിന്റെ കാതൽ. വിമർശനപരമായ കുറിപ്പ് തുടങ്ങുന്നത് തന്നെ നിലവിലെ സീസണിന്റെ നിലവാര തകർച്ചയെക്കുറിച്ചുള്ള നിരാശയോടെയാണ്. മത്സരാർത്ഥികളെ കൂതറകൾ, മണ്ടന്മാർ, ഡ്രാമ ക്വീനുകൾ, ഡ്രാമ രാജാക്കന്മാർ എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് ഗെയിമിന്റെ തന്ത്രപരമായ ആഴത്തേക്കാൾ ഉപരി വ്യക്തിപരമായ നാടകങ്ങളാണ് ഈ സീസണിൽ പ്രാധാന്യം ലഭിക്കുന്നതെന്ന കാഴ്ചപ്പാടിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ആരാധകന്റെ അഭിപ്രായത്തിൽ ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ളവർ പോലും ശ്രമിക്കുന്നത് എങ്ങനെയും കണ്ടന്റ് ആൻഡ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ്. ഇത് യഥാർത്ഥ ഗെയിം സ്പിരിറ്റിനെ ഇല്ലാതാക്കുന്നുവെന്നും മത്സരത്തെ വെറും തറ കണ്ടന്റ് ക്രിയേഷൻസ് ആക്കി മാറ്റുന്നുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ രൂക്ഷമായ വിമർശനം ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന തന്ത്രപരമായ പോരാട്ടങ്ങളും വ്യക്തിത്വങ്ങളും വൈവിധ്യവും ഈ സീസണിൽ ഇല്ല എന്ന പൊതുബോധത്തെ സാധൂകരിക്കുന്നതാണ്. പ്രവചിക്കപ്പെടുന്ന ടോപ് 3 മത്സരാർത്ഥികളെ ആരാധകർ വ്യക്തിപരമായി വിമർശന വിധേയമാക്കുന്നത് നിലവിലെ വോട്ടിംഗ് ട്രെൻഡുകളോടുള്ള അദ്ദേഹത്തിന്റെ വിയോജിപ്പ് വ്യക്തമാക്കുന്നു. അനീഷിനെ തറ കോമണർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കുന്ന രീതിയെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഒരു മത്സരാർത്ഥിയുടെ സംസാരത്തിലെ ആവർത്തന വിരസത പ്രേക്ഷകരിൽ വിരസതയുണ്ടാക്കുന്നു എന്ന കാഴ്ചപ്പാടാണ് ഇവിടെ ഉയരുന്നത്. അനുമോളെക്കുറിച്ചുള്ള വിമർശനം കൂടുതൽ ആഴത്തിലുള്ളതാണ്. ക്യാമറ ശ്രദ്ധ, സ്ക്രീൻ സ്പേസ്, സിമ്പതി പിടിച്ചുപറ്റാനുള്ള ശ്രമം, കുടുംബിനി ചമയൽ തുടങ്ങിയ തന്ത്രങ്ങൾ മാത്രമാണ് അവർ ഉപയോഗിക്കുന്നതെന്നാണ് ആരോപണം. കുക്കിംഗ് നിർത്തിയാൽ വീട്ടിലെ മറ്റംഗങ്ങൾ പട്ടിണി കിടക്കുമെന്ന രീതിയിലുള്ള ചിന്തകൾ 3G ആയി പോയി എന്നും അദ്ദേഹം പറയുന്നു. ഏറ്റവും ഗൗരവമായ ആരോപണം അനുമോൾക്ക് ശക്തമായ PR പിന്തുണ ഉണ്ട് എന്നുള്ളതാണ്. PR ഇല്ലായിരുന്നുവെങ്കിൽ പണ്ടേ പുറത്താകേണ്ടിയിരുന്ന ഒരാളാണെന്നും ഇന്നേ വരെ ഒരു ടാസ്കും ജയിക്കാത്ത ഇത്രയും വൃത്തികെട്ട ഇവളൊക്കെ എങ്ങനെ 75 ഡേയ്സ് ആ വീട്ടിൽ നിന്നു എന്നും പറയുമ്പോൾ വോട്ടിംഗ് ഫലങ്ങളിൽ നിന്നുള്ള സ്വാധീനമുണ്ടെന്ന് സംശയം ആരാധകർ ഉയർത്തുന്നു. ഇത് മറ്റ് ആരാധകർക്കിടയിൽ സജീവമായ ചർച്ചാ വിഷയമാണ്. ആര്യൻ ടോപ്പ് 5-ൽ പോലും വരാൻ സാധ്യതയില്ലാത്ത മത്സരാർത്ഥി ആയിരുന്നുവെന്നും മറ്റുള്ളവരുടെ ദാനവും ബുദ്ധിയില്ലായ്മയുമാണ് അവന്റെ ഇപ്പോഴത്തെ മുന്നേറ്റത്തിന് കാരണമെന്നും കുറിപ്പിൽ പറയുന്നു. ആര്യനെ ഡേർട്ടി, സ്ട്രാറ്റജി, ഫേക്ക്, കള്ളത്തരം, കളിയാക്കലിന്റെ അപ്പസ്തോലൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ഗെയിം രീതികളെ പ്രേക്ഷകർ നെഗറ്റീവായ തന്ത്രങ്ങളായിട്ടാണ് കാണുന്നത് എന്നതിലേക്കും വിരൽ ചൂണ്ടുന്നു. മോഹൻലാലിനെ കളിയാക്കിയെന്ന ആരോപണം മത്സരാർത്ഥി പ്ലാറ്റ്ഫോമിനോടും അവതാരകനോടും കാണിക്കുന്ന മര്യാദയെക്കുറിച്ചുള്ള ചോദ്യങ്ങളെയും ഉയർത്തുന്നു. ടാസ്കുകളിൽ ചില മത്സരാർത്ഥികൾ കാണിച്ച തന്ത്രപരമായ പിഴവുകൾ ആരാധകൻ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അക്ബറിനെയും നെവിനെയും ഭൂലോക മണ്ടന്മാർ എന്ന് വിളിക്കാൻ കാരണം ടാസ്കിൽ കഷ്ടപ്പെട്ട് നേടിയ കോയിനും പാവകളും ആര്യന് നൽകി അവനെ വിജയിപ്പിച്ച നടപടിയാണ്. യുദ്ധത്തിൽ ബന്ധു, ജന്തു, കൂട്ടുകാർ, വീട്ടുകാർ എന്നൊന്നുമില്ല, എല്ലാവരും എതിരാളികൾ മാത്രമെന്ന ഭഗവത്ഗീത തത്വം ഉദ്ധരിച്ചുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും എതിരാളികളാണെന്ന അടിസ്ഥാന തത്വം മനസ്സിലാക്കാതെയാണ് വിമർശിക്കുന്നത്.
സൗഹൃദത്തെ ഗെയിമിന് മുകളിൽ വെക്കുന്നത് തന്ത്രപരമായ പരാജയമാണെന്ന് ആരാധകർ വാദിക്കുന്നു. ആര്യനെ സഹായിച്ച ശേഷം ടാസ്കിൽ പിറകോട്ട് പോയെന്ന് പറഞ്ഞ അക്ബറിനെ കുണുവാവ എന്നും കുരുട്ട് മാത്രമുള്ളവനെന്നും പരിഹസിക്കുന്നത് സഹതാപം പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങളെ പ്രേക്ഷകർ എങ്ങനെ കാണുന്നു എന്നതിന്റെ സൂചനയാണ്. താൻ കൊടുത്ത കോയിൻസ് കാരണം വിജയിച്ച ആര്യൻ ഭക്ഷണം കഴിക്കാൻ പോലും നെവിനെ കൂടെ കൂട്ടാതിരുന്നത് സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞിട്ടും പാഠം പഠിക്കാത്ത നെവിനെ മണ്ടൻ എന്ന് വിളിക്കുന്നത് ഗെയിമിൽ തുടർച്ചയായി പറ്റിക്കപ്പെടുന്ന മത്സരാർത്ഥികളുടെ പ്രകടനത്തോടുള്ള കടുത്ത അതൃപ്തി വ്യക്തമാക്കുന്നു. മികച്ച മത്സരാർത്ഥിയായി ആരാധകർ കാണുന്ന ഷാനവാസിനെ കുറിച്ചുള്ള വിലയിരുത്തലും ശ്രദ്ധേയമാണ്. ഒരൊറ്റ ടാസ്കിലെ പിഴവ് കാരണം അദ്ദേഹം പിറകോട്ട് പോയെന്നും ടോപ്പ് 5-ൽ സാധ്യതയുണ്ടെങ്കിലും വിന്നറാകാൻ സാധ്യതയില്ലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മറ്റ് മത്സരാർത്ഥികളെ കുറിച്ച് കാര്യമായി പറയാനില്ല എന്ന് പറയുന്നതിലൂടെ അവരാരും തന്നെ ഗെയിമിന് ആവശ്യമായ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല എന്ന നിരാശയും ആരാധകർ പങ്കുവെക്കുന്നു. അവസാനമായി ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രവചിച്ചുകൊണ്ട് നെവിനോ ലക്ഷ്മിയോ പുറത്തു പോകാനുള്ള സാധ്യതയാണ് അദ്ദേഹം കാണുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 75 എപ്പിസോഡ് വിശകലനം ചെയ്യുന്ന ഈ ആരാധകന്റെ കുറിപ്പ് റിയാലിറ്റി ഷോയുടെ നിലവിലെ ഗതിയെക്കുറിച്ചുള്ള ഒരു വിഭാഗം പ്രേക്ഷകരുടെ പൊതുവികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഗെയിമിലെ തന്ത്രപരമായ പോരാട്ടങ്ങളെക്കാൾ വ്യക്തിഗത നാടകങ്ങളും സൗഹൃദങ്ങളും സ്വാധീനവും മുൻഗണന നേടുന്നതിലെ അതൃപ്തിയാണ് ഇവിടെ പ്രകടമാകുന്നത്. മത്സരാർത്ഥികൾക്കിടയിലെ കൂതറ കണ്ടന്റ്, സിമ്പതി സ്ട്രാറ്റജി, PR സ്വാധീനം തുടങ്ങിയ ആരോപണങ്ങൾ ഷോയുടെ വിശ്വസ്തതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നു. ഫിനാലെയിലേക്ക് 25 ദിവസം മാത്രം അവശേഷിക്കുമ്പോൾ ഈ വിമർശനങ്ങൾക്കിടയിലും ഗെയിമിൽ ഒരു യഥാർത്ഥ പോരാളി ഉയർന്നു വന്ന് കപ്പ് നേടുമോ എന്ന ആകാംക്ഷയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. ഈ സീസൺ അതിന്റെ വിജയത്തെക്കാളും ആരാധകരുടെ രൂക്ഷമായ വിമർശനങ്ങളുടെ പേരിലാകും ഒരുപക്ഷെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക.